ആരെയും എടുക്കുന്നില്ല. നിനക്ക് ഇതിന് കൊള്ളാമെങ്കിൽ കൊണ്ടുപോ. ഞാൻ പറഞ്ഞതിന് കൊള്ളാമെങ്കിൽ കൊണ്ടുപോ.
രാവിലെ വണ്ടി അഞ്ഞൂറ് പോത്ത് മേടിക്കണ വണ്ടി അവിടെ എത്ര രൂപയോ?
വാക്ക് പറഞ്ഞില്ല.
ഏത് വേണം വരി വരി. യാത് ഇഷ്ടപ്പെട്ട് ആ വരി എന്നിട്ട് ഏത് വേണമെന്ന് പറയും. ചേട്ടന് ഏത് വേണം പറയും. ഞാൻ നിന്റെ അടുത്ത് ഒന്നും പറയാനില്ല. അങ്ങനെയൊക്കെ തന്നെ നമ്മളും പറയണത്. പക്ഷെ അത് കിട്ടണ്ടേ? പിടിയടേ.
ഞാൻ തന്നെ അവർക്ക് മേടിച്ചു കൊടുത്തത്. ഞാൻ തന്നെ.
ദേ, നാ ദേ പിടി. ദേ, ഇത് വായിരടേ. ദേ, ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറഞ്ഞ നിനക്ക് കൊള്ളാടെ. ദേ, ഞാൻ നിനക്ക് നിന്റെ അടുത്തൊരു കാര്യം പറഞ്ഞ കേൾക്കാം. ഇല്ല, ആ പൈസ പറയില്ല. നീ അത്ര വാശി എടുക്കരുത്. നീ വാശി എടുക്കരുത്. ഞാൻ നിനക്ക് ഞാൻ ഇത് കൊള്ളാമെങ്കിൽ പിടി.
കൊണ്ട് കെട്ട് വണ്ടിയിൽ.
ഈ പൈസ തരണം. ഇപ്പൊ നുളക്കലിന് നിന്നെ കൊള്ളാം.
എനിക്കറിഞ്ഞില്ല, അവന്റെ അടുത്ത് ചോദിച്ചു.
ഞാൻ അവന്റെ അടുത്ത് ചോദിക്കില്ല. നീയാണ് എന്റെ കന്നാലിക്ക് വില തരണം. ആ ഈ പൈസ തരണം. ഇതിൽ ഒരു പൈസ കുറച്ച് തരില്ല. നിനക്ക് വേണേ കൊണ്ട് കെട്ട്, വേണേ കൊണ്ട് കെട്ട്. ഈ 500 രൂപയ്ക്ക് വേണ്ടി കിടന്ന് ആർക്കായാലും എന്താ നീ കൊണ്ട് കെട്ട്.
എനിക്കറിയില്ല,
നീ 500 രൂപയിൽ നീ നോക്കണ്ട. അങ്ങനെ
ഞാനല്ലല്ലേ പറഞ്ഞത്, അവനല്ലേ പറഞ്ഞത്.
500 രൂപ നീ നോക്കണ്ട. ഈ കിടാവ് ഇതുമായിട്ട് 500 രൂപയിൽ നീ നോക്കണ്ട.
ഞാനല്ലേ പറഞ്ഞത്.
ആ നീ കൊണ്ട് കെട്ട്, കെട്ടിട്ട് പൈസ കൊടു. ഈ 500 രൂപ നീ നോക്കണ്ട. അപ്പൊ ഞാൻ എത്ര വിട്ടുവീഴ്ച ചെയ്ത്?
എടാ ചെറുക്കാ, ഇത് വേണോ അല്ലേ? എനിക്ക് പോണം.
500 രൂപ കൊടുക്കാൻ പറഞ്ഞപ്പോ നീ കുഴപ്പമില്ലെന്ന് പറയാൻ.
നിങ്ങളെ കൈ കെട്ടി ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ എങ്ങനെ പറ്റും? നീ 2 ലക്ഷം രൂപ വിൽക്കേണ്ട പോത്തിന് 500 രൂപ പിണങ്ങി 29 രൂപയോ?
നിനക്ക് ഞാൻ പറഞ്ഞാ കൊള്ളാടെ. പിന്നെ അത് നോക്കാതെ ഇരുന്നാ.
വണ്ടി പോവല്ലേ, പോവല്ലോ.
എത്ര പൈസ ചെലവാക്കാണ്?
ഇത് കാര്യമൊക്കെ ശരിയാണ്. ഈ പോത്തൊക്കെ മേടിക്കാൻ നീ ഇത്രയും കിടന്ന് ആടണം എന്താ? കൊള്ളാം. നിനക്ക് കന്നാലിയെ കുറിച്ച് അറിയത്തക്കോനല്ലേ? അവന് വേണ്ട, വേണം. ഇനിയിപ്പം നമ്മൾ ഇന്ന് തന്നില്ല എന്നൊരു കാര്യം പറ. കൊള്ളാടെ, ഞാൻ പറഞ്ഞാ കൊള്ളാം. വേണമെങ്കിൽ കൊണ്ടുപോ. വേണം. പിന്നെ നിനക്ക് നീ കരിപ്പൊട്ടിയെ തിന്നില്ല, ശർക്കര തിന്നില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനു?
നമ്മളെല്ലാം തിന്നും, എല്ലാം തിന്നും. കരിപ്പൊട്ടി, ശർക്കര, അഴിയതും.
ഞാൻ പറഞ്ഞാ കൊള്ളാം.